VARIATHU POWERTOOLS KOZHENCHRRY ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് സൂപ്പർ സ്റ്റീലിന്റെ ഒരു സൂപ്പർ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. എന്താണെന്ന് അറിയാനായിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഒരു വാൾ പ്ലെയിനർ മെഷീൻ ആണ്. നിങ്ങൾ ഈ വുഡ് പ്ലെയിനർ മെഷീൻ ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. വുഡൊക്കെ പ്ലെയിൻ ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വുഡ് പ്ലെയിനർ മെഷീൻ നിങ്ങൾ കണ്ടിട്ടായിരിക്കും. ഇതെന്ന് പറയുന്നത് നമുക്കൊരു വാൾ പ്ലെയിനർ മെഷീൻ എന്ന് പറയും. അതായത് എന്താണ് വാൾ പ്ലെയിനർ മെഷീൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് വാൾ പ്ലെയിനർ മെഷീൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടുകളിലൊക്കെ ഇപ്പോൾ പുട്ടി ഇളകി പോകാനും അല്ലെങ്കിൽ ഡാംപ്നെസിന്റെ പ്രശ്നങ്ങളൊക്കെ എല്ലാ മിക്കവാറുള്ള വീടുകളിലെല്ലാം ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കംപ്ലൈന്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഭാഗം നല്ലതായിട്ട് പഴയ പുട്ടി പെയിന്റ് ഒക്കെ ചിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് മാത്രമേ നമുക്ക് പുതുതായിട്ട് പുട്ടിയിടാനോ സിമെന്റ് പ്രൈമർ അടിക്കാനോ ഒക്കെ പറ്റത്തുള്ളൂ. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ പുട്ടിയൊക്കെ ചീകി കളയുന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് ഈ പറയുന്ന പണി ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്ന വാൾ പ്ലെയിനർ. ഇത് നമുക്ക് എല്ലാ കമ്പനിക്കും ഉള്ള ഒരു പ്രോഡക്റ്റ് അല്ല. ഇപ്പൊ സൂപ്പർ സ്റ്റീൽ കമ്പനിക്ക് ഇറക്കുന്ന ഒരു നല്ലൊരു പ്രോഡക്റ്റ് ആണ്. 1600 വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന നല്ലൊരു മെഷീനാണ്. വിത്ത് ബോക്സിൽ വരുന്ന ഒരു മെഷീനാണ് ഇത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോഴഞ്ചേരിയിലുള്ള ഷോറൂമിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പർ മുഖേന ഓർഡർ പ്ലേസ് ചെയ്യാം. എവിടെ വേണേലും അയച്ചു തരാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡറുകൾ അയച്ചോളൂ.